Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പഴം ആൻഡ് ഉപ്പുമുളകും മ്യൂച്വൽ ഫാൻസിന്, അതായത് ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരുമിച്ച് ആസ്വദിക്കുന്ന പ്രേക്ഷകർക്കായിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകിലെ ശ്രീക്കുട്ടൻ എന്നൊരു കഥാപാത്രം, അത് ചക്കപ്പഴം എന്നൊരു സിറ്റ്കോമിലെ ഉത്തമൻ എന്നൊരു കഥാപാത്രം കൂടിയാണ്. ചക്കപ്പഴം സീസൺ 2 അവസാനിച്ചതിന് ശേഷം ഇപ്പോൾ സീസൺ 3 എപ്പോഴാണ് സ്റ്റാർട്ടാവുക എന്നുള്ള എല്ലാ ചക്കപ്പഴം ഫാൻസും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റും പിന്നെ ചക്കപ്പഴം സ്റ്റാർട്ടായാൽ ശ്രീക്കുട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ശ്രീകുമാർ എന്നൊരു ആക്ടർ ചക്കപ്പഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാൻ പോവുകയാണ്, ഉപ്പുമുളകിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം ചക്കപ്പഴം സീസൺ 3 എപ്പോഴാണ് സ്റ്റാർട്ടാവുക എന്ന് പറയാം. സീസൺ 2 അവസാനിച്ചിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ 2 മാസം പിന്നിടുകയാണ്. സീസൺ 3 ഒരു 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് ഇനി ഒക്ടോബറിലായിട്ടാണ് സീസൺ 3 ചക്കപ്പഴം സീസൺ 3 ആരംഭിക്കുക. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഇപ്പോൾ ഉത്തമൻ, അതായത് നമ്മുടെ ശ്രീക്കുട്ടൻ ഉപ്പുമുളകിലോട്ട് ശ്രീകുട്ടനായിട്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ സീസൺ 3 തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേർക്കുള്ളൊരു ഡൗട്ടായിരുന്നു, ചക്കപ്പഴം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രീക്കുട്ടൻ എന്നൊരു കഥാപാത്രം ഉപ്പുമുളകിൽ ഉണ്ടാവില്ല, അങ്ങോട്ട് പോകും. കാരണം ചക്കപ്പഴത്തിലെ മേജർ അല്ലെങ്കിൽ മെയിൻ ലീഡാണ് ഉത്തമൻ എന്നൊരു കഥാപാത്രം, അതുകൊണ്ട് ശ്രീക്കുട്ടൻ ഇല്ലാതെ നടക്കില്ല എന്ന രീതിക്ക് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യം തന്നെയാണ്. ചക്കപ്പഴം സീസൺ 3 ആരംഭിച്ചു കഴിഞ്ഞാൽ ശ്രീകുമാർ എന്നൊരു ആക്ടർ അങ്ങോട്ട് പോവുകയും ചെയ്യും, ചക്കപ്പഴത്തിലോട്ട് പോവുകയും ചെയ്യും. കാരണം അതിൽ ചക്കപ്പഴത്തിലുള്ള മെയിൻ ലീഡെന്ന് പറയുന്നത് ശ്രീകുമാർ ഏട്ടനാണ്. പക്ഷേ ഉപ്പുമുളകിലാണെങ്കിൽ ഉപ്പുമുളകിൽ മേജർ ലീഡ് എന്ന് പറയുമ്പോൾ ബാലുണ്ട്, നീലുണ്ട്, പക്ഷേ 5 പിള്ളേരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ശ്രീക്കുട്ടൻ പോയാലും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. കാരണം ശ്രീക്കുട്ടൻ ഇല്ലാതെയാണ് ഓൾമോസ്റ്റ് ഇത്രയും എപ്പിസോഡുകൾ വന്നിട്ടുള്ളത്. ശ്രീക്കുട്ടനുള്ള എപ്പിസോഡുകൾ എന്ന് പറഞ്ഞാൽ സീസൺ 3ത്തെ എപ്പിസോഡുകളും സീസൺ 1-ലെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമാണ്. അത് കൂടാതെ മിക്കവാറും എപ്പിസോഡുകളിലും ബാലു ആൻഡ് ഫാമിലി മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമുളകിന് ശ്രീക്കുട്ടൻ ഇല്ലെങ്കിലും അധികം വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒക്ടോബറിൽ ചക്കപ്പഴം സീസൺ 3 സ്റ്റാർട്ടായാൽ ഉറപ്പായിട്ടും ശ്രീകുമാർ അങ്ങോട്ട് പോകും. അപ്പോൾ ഉപ്പുമുളകിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ് അപ്പോൾ അത് വലുതായിട്ട് അറിയുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ശ്രീകുട്ടൻ ഉള്ളത് കൊണ്ടാണ് മുടിയൻ എന്നൊരു കഥാപാത്രത്തിൻ്റെ ആ ഒരു വിടവ് അറിയാതിരിക്കുന്നത്. കാരണം മുടിയൻ്റെ ആ ഒരു സ്ഥാനത്താണ് ഏകദേശം ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീകുട്ടൻ പോയി കഴിഞ്ഞാൽ ആ ഒരു വിടവ് എന്തായാലും ഉപ്പുമുളകിൽ വലുതായിട്ട് അറിയുക തന്നെ ചെയ്യും. അപ്പോൾ അത് എങ്ങനെയാണ് ഉപ്പുമുളകും ടീം ടാക്കിൾ ചെയ്യാൻ പോകുന്നതെന്ന് കാണാനായിട്ട് ഭയങ്കര ഈഗറായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കറിയാവുന്നതിൽ മാക്സിമം നോക്കുമ്പോൾ ബാലു പറഞ്ഞതുപോലെ തന്നെ മുടീൻ്റെ കോൺട്രാക്റ്റിംഗ് പീരീഡ് എൻഡ് കഴിഞ്ഞാൽ മുടീനെ കൊണ്ടുവരുന്നതായിരിക്കും ഉപ്പുമുളകും ടീമിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വരുന്ന അപ്ഡേറ്റ് ചക്കപ്പഴം സീസൺ 3 അത് ഒക്ടോബറിൽ ഏകദേശം ആരംഭിക്കും. അതാരംഭിച്ച് കഴിഞ്ഞാൽ ഉപ്പുമുളകിലെ ശ്രീക്കുട്ടൻ ചക്കപ്പഴത്തിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉപ്പുമുളകിൽ വരുന്ന ആ ഒരു വിടവ് നികത്താനായിട്ട് ചിലപ്പോൾ മുടീനെ കൊണ്ടുവരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. പക്ഷേ ആ ഒരു ഒക്ടോബറിൽ തന്നെ കൊണ്ടുവരുമോ എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ഇല്ല. കാരണം മുടീൻ്റെ അഗ്രിമെൻ്റ് ഒക്കെ തീർന്നിട്ടുണ്ടാവില്ല. അഗ്രിമെൻറ്റ് തീർന്നിട്ടേ കൊണ്ടുവരാൻ ചാൻസസ് ഉള്ളൂ. അപ്പോൾ അതുവരെ വേറെ വല്ല മെയിൻ ക്യാരക്ടറെയും കൊണ്ടുവരാൻ ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ ശിവാനി ഇല്ലാത്ത സ്ഥിതിക്ക് ചിലപ്പോൾ സിദ്ധു എന്നൊരു കഥാപാത്രത്തെയോ ആക്ടിങ് കരിയിലെ ഫാമിലിയോ പടവലത്തെ ഫാമിലി അങ്ങനെ ആരെയും കൊണ്ടുവന്നിട്ട് മുടിയൻ വരുന്നത് വരെ കൊണ്ടുപോകാനായിരിക്കും സാധ്യത. ഏതായാലും നിങ്ങൾ ചക്കപ്പഴത്തിന്റെ സീസൺ 3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുടിയന്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടിയും കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.